നമസ്കാരം. ഈ അഭിലാഷ ഇലക്ഷന് നിന്ന പുഷ്പം പോലെ ജയിക്കും. അതിന് മാത്രം ഗ്രൗണ്ട് സപ്പോർട്ടിംഗ് ആണ് നിനക്ക്. ഇവിടെ വന്ന എല്ലാ സംവിധായകരും പറയുന്നത് കേട്ടില്ലേ, അവരോട് കുറേ കഥകൾ പറഞ്ഞു. നീ ജെയിംസ് ക്യാമറോണോടും പറഞ്ഞിട്ടുണ്ടാവും കഥ, നടക്കാണ്ട് പോയ ഒരു കഥ അവിടെ ഉണ്ടാവും. ഇതിന് മാത്രം കഥ എവിടെ നിന്നടാവേ? ഏ എന്തായാലും വളരെ സന്തോഷം. അഭിലാഷിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇടപ്പള്ളിയിൽ ഞങ്ങൾ ഒരു കോഴിയുടെ നേർച്ച ചെയ്യണ സമയത്താണ് ആൽവിൻ ചേട്ടനാണ് ആദ്യമായിട്ട് എന്നെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അന്ന് മുതലുള്ള ഇന്ന് വരെയുള്ള പരിചയമാണ്. എല്ലാ സിനിമകളും ആ, വിളിച്ച് പറയാറുണ്ട്. ആ, സന്തോഷം നിൻ്റെ ഇങ്ങനെ വളർച്ചയിൽ. മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഇവിടെ ആരോ പറഞ്ഞു അവൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ കാര്യം. പക്ഷേ എഴുത്തുകാരിൽ സാധാരണ ജനങ്ങൾ തിരിച്ചറിയുന്ന ലെവലിലേക്ക്, അഭിലാഷ് പിള്ള എന്ന് പറഞ്ഞാൽ കണ്ടാൽ തിരിച്ചറിയുന്ന ലെവലിലേക്ക് എത്തിച്ച ആളാണ്, സെലിബ്രിറ്റി റൈറ്ററാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് അതിൽ. എന്തായാലും ഈ സിനിമ ഗംഭീരമാവട്ടെ. അർജുനും വിഷ്ണുവിനും എല്ലാവർക്കും, രഞ്ജിത്തിനും സാറിനും എല്ലാവർക്കും ഗംഭീരമാവട്ടെ. All the best. Thank you, thank you very much.
ആയാലും ഹൊറർ ഫിലിംസിലായാലും ഒക്കെ അഭിനയിച്ചു. എനിക്ക് തോന്നുന്നു ആ ഒരു ഫണ്ണി രീതിയിൽ ഇത്രയും ആ, ഭംഗിയായിട്ട് പേടി അഭിനയിച്ച് നമ്മളെ ചിരിപ്പിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് സർ. അപ്പം മകൻ എന്തായാലും ഈ ചിത്രത്തിൻ്റെ ഒരു ഭാഗമാണ് ആൻഡ് സാറിന് വളരെ പ്രിയപ്പെട്ട ഒരു ക്രൂ കൂടിയാണ്. അപ്പം എന്തെങ്കിലും കൈൻഡ് ഓഫ് ടിപ്സോ അഡ്വൈസോ ഒക്കെ കൊടുത്തിരുന്നവർക്ക്?
അവന് ആര് മോനോ?
ആ, അർജുൻ ചേട്ടനായാലോ അല്ലെങ്കിൽ നമ്മുടെ ക്രൂവിനായിട്ടോ.
എന്താ വെച്ചാൽ എൻ്റെ മോനെക്കുറിച്ച് പറയുമ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് തോന്നണ്ട. കാരണം ഇപ്പം ഡെഡിക്കേറ്റഡാണ് ഏത് വേഷം ചെയ്താലും. കാരണം അവനൊരു സിനിമ ചെയ്യുന്നതിന് മുമ്പ് അവൻ ആ ക്യാരക്ടർ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മോക്കും മരുമോക്കും ഒക്കെ എല്ലാവർക്കും അറിയാം, അവൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാം. ഇപ്പം മെലിയാണ് ഏതൊരു പടത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് ചെയ്ത് മെലിച്ചാണ് ഭക്ഷണം കഴിക്കാതെ ചെയ്തുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല, കുറേ സിനിമകൾ കാണും അവൻ. അവൻ ചെയ്യാൻ പോകുന്ന സിനിമകളുടെ കുറേ സിമിലാരിറ്റി ഉള്ള അങ്ങനെ കുറേ കുറേ നന്നായിട്ട് പണിയെടുക്കാൻ അറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് അവനിൽ വിശ്വാസമുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ടിപ്സൊന്നും അങ്ങോട്ട് ഏൽക്കില്ല, കാരണം അവൻ്റെ കയ്യിലുണ്ട് കുറേ സംഭവങ്ങൾ.
Thank you sir, thank you so much. You may join the audience.
നമുക്ക് ഫുഡ് ഇഷ്ടമുള്ള ആൾക്ക് നല്ലൊരു ബിരിയാണി കാണുമ്പം എന്താണ് ഇത് നമുക്ക് കിട്ടാത്തതെന്ന് തോന്നുന്ന പോലെ തന്നെയാണ്. അപ്പം നമ്മളിവിടെ വരുമ്പോൾ ഇത്രയും നല്ലൊരു ടൈറ്റിൽ ലോഞ്ച് കാണുമ്പോൾ നല്ലൊരു ഫീലുള്ള cinema, wonderful crew, wonderful set of actors. അപ്പം എല്ലാം കൂടെ ഒരു ഒരു കോമ്പിനേഷനാണ്. അത് കോമ്പിനേഷൻ കാണുമ്പോൾ നമുക്ക് കൊതി വരും. എനിക്ക് നല്ല സിനിമകളുടെ ആ, അങ്ങനെ പ്ലാൻ കാണുമ്പോൾ ഇത് എന്തുകൊണ്ട് എന്ത് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നങ്ങനെ. അപ്പോൾ അഭിലാഷും ഞാനും വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കഥകൾ പറഞ്ഞിട്ട് നടക്കാതെ പോയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ ഞാനായിരിക്കും അല്ലേ? എല്ലാ ദിവസവും കഥ പറയും, എല്ലാ ദിവസവും വിളിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ബട്ട് ഹാവിങ് സെഡ് that, നമ്മുടെ മലയാള സിനിമ ഇപ്പം നയൻറ്റീസ് ആണ് എപ്പോഴും മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ ഇറ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു അത് ഇപ്പോഴാണെന്ന്. കാരണം ഏറ്റവും വലിയ ഹിറ്റുകൾ അല്ലെങ്കിൽ ഏറ്റവും വലിയ ഹിറ്റുകൾ പിറന്നത് മലയാള സിനിമയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ആയിരം കോടി വരെ എത്തി നിൽക്കുന്നു നമ്മുടെ ബോക്സ് ഓഫീസ് മലയാള സിനിമ.
എക്കണോമിക് ടൈംസ് പോലും മലയാള സിനിമയ്ക്ക് ആ, ഇന്ത്യയിലെ ഏറ്റവും ആം, കൂടുതൽ ഓഡിയൻസ് ഉള്ള ഒരു, അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ നീഷായിട്ടുള്ള, ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ഓഡിയൻസ് ഉള്ള ഒരു ഇൻഡസ്ട്രി ആയിട്ട് കഴിഞ്ഞ ആഴ്ച ആർട്ടിക്കിൾ വരെ എഴുതി. So such a wonderful time for the for Malayalam cinema. അത് മാത്രമല്ല, കുറേ നാൾ നമ്മൾ പ്രീ റിലീസ് റൈറ്റ്സിനെ കുറിച്ച്, ഞാൻ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ഞാൻ സാറ്റലൈറ്റിലുണ്ടായിരുന്ന സമയത്ത് ഒരുപാട് സിനിമകൾ സാറ്റലൈറ്റിലൂടെ ഹെൽപ്പ് I mean create ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഒ ടി ടി ഉണ്ടായപ്പം പ്രീ റിലീസിൽ നിന്നും മാറി ബോക്സ് ഓഫീസിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സമയം. അതായത് content marketing and distribution is become the key. Pre release sales അല്ലെങ്കിൽ ഒ ടി ടിയും സാറ്റലൈറ്റിനെയും ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യുന്ന ആ, തട്ടിക്കൂട്ടെന്ന് ഞാൻ പറയില്ല, അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ചെയ്യുന്ന സിനിമകൾ മാറി ബോക്സ് ഓഫീസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന സിനിമകൾ വരണം, നല്ല കണ്ടന്റ് ഉള്ള സിനിമകൾ വരണം, അത് മാർക്കറ്റ് ചെയ്യപ്പെടണം, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടണം. അപ്പം ഇത് കാണുമ്പോൾ ഇപ്പം നേരത്തെ അർജുൻ ഇവിടെ പറഞ്ഞതുപോലെ ആം, ഇങ്ങനെ ഒരു ടൈറ്റിൽ ലോഞ്ച് അല്ല, ഇനി ഇങ്ങനെ ഒരുപാട് ടൈറ്റിൽ ലോഞ്ചസ് ഉണ്ടാവും, ഇനി അത് നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെടും, നല്ല കണ്ടന്റ് ഉണ്ടാവും. Because ഇനി അങ്ങോട്ട് മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഏതൊരു ഇൻഡസ്ട്രിക്കും ബോക്സ് ഓഫീസിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രമേ നിൽക്കാനാവൂ. അതുകൊണ്ട് എല്ലാവരും അവരുടെ കണ്ടന്റ് ശ്രദ്ധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട ഒരു title launch. I wish all the very best. പിന്നെ നേരത്തെ വിനയൻ സാർ ഇവിടെ പറഞ്ഞ പോലെ ഈ ഹൊറർ സിനിമകൾക്ക് എന്നും ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്. കാരണം അത് തിയേറ്റർ എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു ജോണറാണ്. അതിൻ്റെ കൂടെ ഹൊറർ നമ്മൾ കണ്ടതാണ്. ഇപ്പം രോമാഞ്ചമാണെങ്കിലും അല്ലെങ്കിൽ വേറൊരു ജോണറിൽ വന്ന ബ്രഹ്മയുഗമാണെങ്കിലും ഈ വർഷം തന്നെ നമ്മൾ കണ്ടതാണ്. ആഹ് ഒരുപാട് സൂപ്പർ ഹിറ്റുകൾ ഉണ്ടായിട്ടുള്ള, പിന്നെ മിനിമം ഗ്യാരണ്ടി എക്സ്പെക്ട് ചെയ്യുന്ന, പിന്നെ അഭിലാഷിനെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാം. ആം, അതുപോലെ തന്നെ വിഷ്ണുവിനെയും രാജിനെയും. I wish all the very best മുരളിച്ചേട്ടൻ also. God bless. Thank you.
Thank.
Good evening, ladies and gentlemen. ഈ ഒരു ടീം, അത് അഭിലാഷും വിഷ്ണുവും along with that music director Ranjin, എനിക്ക് വളരെയധികം വേണ്ടപ്പെട്ട വ്യക്തികളാണ്. അഭിലാഷും ഞാനും കൂടെ ഒരു സിനിമ ഓൾമോസ്റ്റ് പ്ലാൻ ചെയ്ത് നടക്കും, അതപ്പം തന്നെ പറയുന്നുണ്ട്. അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അഭിലാഷ്, ഇന്ന് എനിക്ക് really you gave me a surprise, because നേരത്തെ വിനയം പറഞ്ഞ പോലെ ഒരു മിനിമം ഗ്യാരണ്ടി ഉള്ളൊരു സബ്ജക്റ്റാണ് എപ്പോഴും ഒരു ഹൊറർ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അതിന്ന് മലയാള സിനിമയിൽ നിന്ന് ദൂരെ നിൽക്കുകയാണ്. പക്ഷേ ഇതുമായിട്ടുള്ള ഈ തുടക്കത്തിന് I wish you all the best. Why? Because that is അതിനൊരു സ്പേസ് അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഈ ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത്
പ്രിയമുള്ളവരെ, ഈ സുമതി വളവിൻ്റെ ഒരു ത്രെഡ് അഭിലാഷ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, എനിക്കറിയാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഹൊറർ സ്റ്റോറിയാണ്. പിന്നെ ഓരോരുത്തർ മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ടെന്ന് ഇപ്പോൾ തോന്നുന്നു എനിക്ക്. തീർച്ചയായിട്ടും ഈ ഹൊറർ സിനിമകൾക്കൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ടെന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ശ്രീ മുരളി ഈ ഹൊറർ സിനിമ ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നെന്ന് എനിക്ക് തോന്നുന്നു. ഹൊററിന് എന്നും ഒരു പ്രേക്ഷകർക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉണ്ട്. ഇപ്പം ഞാൻ ഇപ്പോൾ ആകാശഗംഗ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വെള്ളി നക്ഷത്രം ആയിക്കോട്ടെ, ഈ മഹാമേരു കാലം എന്നൊക്കെ പറയുന്നതൊക്കെ എൻ്റെ മഹാവിലക്ക് കാലത്ത് ഒരു നോൺ ആർട്ടിസ്റ്റും നോൺ ടെക്നീഷ്യനും ഇല്ലാതെ ഞാൻ ചെയ്ത യക്ഷി ഞാനും പോലും പ്രൊഡ്യൂസർക്ക് കാശ് കിട്ടിയ പടമാണ്. അതുകൊണ്ട് ഈ ചിത്രം തീർച്ചയായിട്ടും ശ്രീ മുരളിക്ക് വലിയ ഒരു വിജയമായി തീരട്ടെ. അതുപോലെ തന്നെ എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് ശശിശങ്കറിൻ്റെ മകൻ വിഷ്ണു, അതുപോലെ തന്നെ രഞ്ജിൻ രാജ്, പിന്നെ അഭിലാഷ്. അഭിലാഷാണെന്ന് തോന്നുന്നു ഈ ചിത്രത്തിൻ്റെ നെടുന്തൂൺ. അഭിലാഷിൻ്റെ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയും ഒത്തിരി ഗുണം ചെയ്യും പ്രൊഡ്യൂസർക്ക് എന്നുള്ളൊരു സത്യമാണ്. അഭിലാഷിനെ പോലെയുള്ള അങ്ങനെ പോലെയുള്ള ടെക്നീഷ്യന്മാരാണ് തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് അങ്ങനെ മാർക്കറ്റിങ്ങും അതിനുള്ള ഒരു സ്ട്രാറ്റജിക്കുള്ള ഒരു ഒരു ആ തോട്ടിന് ആ ബുദ്ധിശക്തി ഉപയോഗിക്കുന്നവരായിരിക്കും മലയാള സിനിമയിൽ നിൽക്കുക, അല്ലാതെ വെറും സിനിമാക്കാർ മാത്രമല്ല. അഭിലാഷ് എൻ്റെ കൂടെ അത്ഭുത ദ്വീപ് എന്ന് പറയുന്ന എൻ്റെ ഒരു ചിത്രത്തിൻ്റെ രണ്ടാം പാർട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അഭിലാഷാണ് എൻ്റെ കൂടെ അത് എഴുതുന്നത്. അപ്പോൾ ഒരു വലിയ ചിത്രമാണ്. അങ്ങനെയാണ് ഞങ്ങളത് പ്ലാൻ ചെയ്യുന്നത്. അതിനകത്ത് ഉണ്ണി മുകുന്ദനും കാണും. അപ്പോൾ അത് അഭിലാഷാണ് എൻ്റെ കൂടെ എഴുതുന്നത്. അതുകൊണ്ട് തന്നെ അഭിലാഷിൻ്റെ ഒരു വിളിക്ക് വരാതിരിക്കാൻ പറ്റില്ല. പിന്നെ രഞ്ജൻ, അതുപോലെ തന്നെ വിഷ്ണു എൻ്റെ സുഹൃത്തിൻ്റെ മകൻ. എനിവേ, എല്ലാവിധ ആശംസകളും പ്രത്യേകിച്ച് ശ്രീ മുരളിക്കും ഈ ഗ്രൂപ്പിനും നേരുന്നു. നന്ദി, നമസ്കാരം.